ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് പുടടിംഗ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന പുഡിങ്ങിൽ നിന്ന് അല്പം ഡിഫറൻ്റ് ആയിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വൈറ്റ് ചോക്ലേറ്റും വിപ്പിംഗ് പൗഡറും ഫ്രഷ് ക്രീമും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ടി 100 ഗ്രാമിൻ്റെ ഒരു വിപ്പിംഗ് പൗഡർ, 100 ml ഒരു ഫ്രഷ് ക്രീം, 4 മിൽക്കി ബാർ എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ പുഡിംഗ് ആക്കി മാറ്റാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വിപ്പിംഗ് പൗഡർ ഒന്ന് 1/4 കപ്പ് തണുത്ത പാലിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ക്രീം നല്ല ഫ്ലഫിയായി വരുന്നവരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വിപ്പിംഗ് പൗഡറിൽ തന്നെ ആവശ്യത്തിന് ഷുഗർ ഉണ്ട്. കൂടാതെ തന്നെ നമ്മൾ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫിയായി കിട്ടണം, അതുവരെ നമുക്കിത് ബീറ്റ് ചെയ്യാം. നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് എളുപ്പം. നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചും ഇത് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ക്രീം നല്ലവണ്ണം ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യണം. ഹാഫ് ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്ക് വീണ്ടും ഒന്ന് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണം. എല്ലാം നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വരുന്നവരെ നമുക്കിത് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഇത് നമുക്കിതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് കൂടി ഇട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് നമ്മുടെ പുഡിംഗ് മിക്സിൽ നല്ലവണ്ണം മിക്സായി വരണം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങിന് വേണ്ട ക്രീം മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുഡിംഗ് സെറ്റായി കിട്ടാൻ നമുക്കിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ യൂസ് ചെയ്യാം. ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസ് അരക്കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അരമണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ആണിത്. ഇത് നമുക്ക് ഡയറക്റ്റോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തോ മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇത് ഡയറക്റ്റ് അടുപ്പിൽ വെച്ച് മെൽറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് നല്ലവണ്ണം മെൽട്ടാവുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മുടെ പുഡിംഗ് മിക്സിലോട്ട് ഒഴിക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ബീറ്റർ ഉപയോഗിച്ച് തന്നെ നമുക്കിതൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങിന് വേണ്ട മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിനി ഒരു പുഡിംഗ് ബൗളിലോട്ട് മാറ്റാം. മുകളിലൊന്ന് നമുക്കിത് ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഹാഫ് സെറ്റ് ആയതിനു ശേഷം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടും കാഷ്യൂനട്ടും കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ഓറിയോ ബിസ്ക്കറ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇത് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓറിയോ ബിസ്ക്കറ്റും കാഷ്യൂനട്ടും നല്ല ലൈൻ പരുവമായി ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം തണുപ്പിച്ച് നമുക്കിത് സെർവ് ചെയ്യാം. Thank.